Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന Verb എന്ന് പറയുന്നത് Say എന്നാണ്. എന്താണ് Say എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Say എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക എന്നാണ്, അല്ലേ? അപ്പൊ സേയുടെ നെക്സ്റ്റ് ഫോം എന്ന് പറയുന്നത് സേയും സേസും ആണ്. പറയുക അല്ലെങ്കിൽ പറയാറുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നു. ഇനി അതുപോലെ തന്നെ അതിന്റെ V2 എന്ന് പറയുന്നത് സെഡ് ആണ്, അല്ലേ? പറഞ്ഞു, പാസ്റ്റിൽ നമ്മൾ പറയാറുണ്ട് പറഞ്ഞു. ഇനി ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, ടെൽ എന്ന് പറയുന്നതും പറയുക എന്ന് തന്നെയല്ലേ എന്നുള്ളത്. ടെല്ലും സേയും തമ്മിൽ ഡിഫറൻസ് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നമ്മുടെ റഷൂസ് പാലസിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ടെല്ലിനെ കുറിച്ച് നമുക്ക് വേറൊരു ക്ലാസ് എടുക്കാം, വേറെ അതിന്റെ Verb പിന്നീട് പഠിക്കാം. സേയുടെ V2 എന്ന് പറയുന്നത് സെഡ് ആണ്. അതുപോലെ തന്നെ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു. ഇനി Say നമ്മൾ ING ഫോമിലോട്ട് വരുമ്പോൾ, അതായത് പറയുകയാണ് എന്ന് പറയുകയാണെങ്കിൽ is saying, am saying, are saying, അല്ലെ? പറയുകയാണ്. അപ്പൊ എല്ലാ വെർബുകളും ഇതുപോലെ തന്നെയാണെന്ന് വിചാരിക്കരുത്, ഒരുപാട് ഡിഫറൻസ് ഉണ്ടായിരിക്കും കേട്ടോ. ഇനി ഹാവാസിന്റെ കൂടെയാണെങ്കിലോ have said, has said എന്താണ്? പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പം സേയുടെ എല്ലാ ഫോമുകളും പഠിച്ചല്ലോ. Say, സേസ് പറയുക അല്ലെങ്കിൽ പറയാറുണ്ട്. Is saying, am saying, are saying പറയുകയാണ്. സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു എന്നാണ്. അത് സിമ്പിൾ പാസ്റ്റ് ആയിട്ടും നമ്മൾ ഹാവാസിന്റെ കൂടെയും നമ്മൾ സെഡ് തന്നെയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഹാവ് സെഡും ഹാസ് സെഡും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് ചോദിക്കാം കേട്ടോ. അപ്പൊ സേയുടെ എല്ലാ ഫോമും പഠിച്ചു. ഇനി നമുക്ക് ടെല്ല് പഠിക്കണം. അപ്പൊ ടെല്ലും സേയും വലിയ ഡിഫറൻസ് എന്താണ്? ഡിഫറൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പൊ ആ ഡിഫറൻസ് ഒക്കെ ആയിട്ട് നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടും പറയുക എന്നാണ്, രണ്ടും രണ്ട് സിറ്റുവേഷനിലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ടെല്ലിന്റെ ഫോംസുകൾ പഠിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you.